ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
സ്വപ്നം വർണം തീർത്ത മായാമധുകണം മോഹിനി നീയതിൻ സമ്മാനം. സ്വർണം സ്വർഗം തീർത്ത
Maveli Jewellery, Angamaly.
സുന്ദരി.
അല്ല സാർ, അങ്ങനെയല്ല. സാറിന്റെ സാന്നിധ്യത്തിലാണ്, സാറിന്റെ സാന്നിധ്യം.
കാലടിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. 20 ലക്ഷം രൂപയുടെ ഹെറോയിനുമായി മൂന്ന് ആസാം നൌഗാവ് സ്വദേശികളെ എറണാകുളം റൂറൽ ജില്ലാ ഡാൻസാഫ് ടീമും കാലടി പോലീസും ചേർന്ന് പിടികൂടി. ഗുൽസാർ ഹുസൈൻ, അബു ഹനീഫ്, മുജാഹിൽ ഹുസൈൻ എന്നിവരാണ് പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാലടി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. ആസാമിൽ നിന്നും ട്രെയിൻ മാർഗം കൊണ്ടുവന്ന മയക്കുമരുന്നുമായി തൃശൂരിൽ ഇറങ്ങുകയും അവിടെ നിന്നും കാലടിയിലേക്ക് എത്തുകയുമായിരുന്നു.